Hello friends, welcome to my channel. ഇന്ന് നമ്മൾ പുതിയൊരു സംഭവമായിട്ടാണ് എത്തിയിരിക്കുന്നത്. മറ്റൊന്നല്ല, കുറച്ച് തള്ള്. അതായത് തള്ളിത്തോൽപ്പിക്കാനാവില്ലെന്ന് തെളിയിച്ചുകൊണ്ട് പി കെ കോളേജിൻ്റെ തള്ളു മത്സരത്തിൽ ഞാൻ വിജയിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വിജയിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ തള്ളൊന്ന് കേട്ടാലോ? എല്ലാവരും റെഡി ആയിട്ടിരുന്നോളൂ. Come on everybody. Hello friends, എൻ്റെ പേര് മേഘ്ന. പി കെ കോളേജിൻ്റെ B A third year English സ്റ്റുഡൻ്റാണ്. കുറച്ച് ദിവസം മുമ്പാണ് എൻ എസ് എസ് പി കെയുടെ ഓണപ്പരിപാടികളെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. അപ്പോൾ പിന്നെ എന്തായാലും കോളേജിലേക്ക് വരുമ്പോൾ കലോത്സവം, വീസോണ്, അങ്ങനെ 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 അടിച്ച് പൊളിച്ച് പോകണമെന്ന് വിചാരിച്ചിട്ട് വീസോണിന് പോലും എന്തിന് കോളേജിലെ പരിപാടികളിൽ പങ്കെടുത്തു എന്നല്ലാതെ ആ വഴിക്ക് പോകാൻ കൊറോണ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എന്തായാലും മറ്റു പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ പരിപാടികളിലെല്ലാം തന്നെ അങ്ങ് പങ്കെടുത്ത് ജോറാക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ദിവസമാണ് ഓണത്തള്ളിനെ കുറിച്ചിട്ട്, ഓണത്തള്ളാണേ തല്ലല്ല, ഓണത്തള്ളിനെ കുറിച്ചിട്ട് ഗ്രൂപ്പിൽ സുധിൻ സാറിൻ്റെ വോയിസ് കേട്ടത്. അപ്പോൾ പിന്നെ തള്ളി മറച്ചേക്കാം എന്ന് തന്നെ വിചാരിച്ചു. സാറാണെങ്കിലോ ഗ്രൂപ്പിനകത്ത് എൽ മികച്ച ക്ലാസ്സിന് സമ്മാനമുണ്ട്, നമ്മുടെ ക്ലാസ് തന്നെ വേണം എന്നൊക്കെയുള്ള തള്ളു കേട്ടപ്പോൾ എന്നാൽ പിന്നെ എന്തായാലും തള്ളിയേക്കാന്നും വിചാരിച്ച് അങ്ങ് ഇറങ്ങിയതാണ്. അപ്പം എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ പണ്ട് തൊട്ടേ എസ് പി എന്നുള്ള പേരുള്ളത് കൊണ്ട് തള്ളി മറച്ചേക്കാം എന്ന് തന്നെ അങ്ങ് വിചാരിച്ചു. പക്ഷേ ഓണത്തല്ല് എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും തള്ളു കുറേ കേട്ടിട്ടുണ്ട്. പലരും എസ് പി അടിക്കണോ ചളി അടിക്കണോ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ തള്ളിന് ഇതുവരെ നിന്നിട്ടില്ല. എന്തായിരിക്കും ഈ തള്ളു കൊണ്ട് ഉദ്ദേശിച്ചതെന്നും മനസ്സിലായില്ല. അപ്പൊ പിന്നെ എന്തായാലും വലിയ പിടിയില്ലെങ്കിലും ഒന്ന് ഡിക്ഷണറി കയറി നോക്കി ശരിക്കും എന്താണ് ഈ തള്ള്. അവിടെ നോക്കിയപ്പോൾ കിട്ടിയത് പുഷാണ്. അപ്പൊ എന്തായാലും ആ അർത്ഥത്തിൽ തന്നെ അങ്ങ് തള്ളിയേക്കാന്ന് വിചാരിച്ചു. പക്ഷെ എന്ത് തള്ളും, ആലോചിച്ച് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിയില്ല. അവസാനം കിടക്കയിൽ കിടന്ന് മലഞ്ഞും തിരിഞ്ഞും ഒക്കെ ആലോചിച്ചു, അപ്പോഴും ഒന്നും കിട്ടിയില്ല. അവസാനം കിടക്കയിൽ കിടന്ന് ഉറക്കുവായി. അപ്പം എന്തായാലും തള്ളിയല്ലേ പറ്റൂ. ഉറങ്ങി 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 പിറ്റേന്ന് രാവിലെ തീരെ എണീക്കാണ്ടായപ്പോൾ അമ്മ കുലുക്കി വിളിച്ചുണർത്തി രണ്ടുപേര് കാണാൻ വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞ പാടൊന്നും കയറി ചെല്ലാൻ പറ്റില്ലല്ലോ. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ നേരെ ബാത്റൂമിലേക്ക് അങ്ങ് കയറിപ്പോയി. തലേ ദിവസത്തെ ആലോചനയിൽ തല നല്ല ചൂടായിരുന്നു, ഇപ്പം കടുകിട്ടാ പൊട്ടുന്നുള്ള അവസ്ഥ. നേരെ അങ്ങ് ബാത്ത് ടബിൽ നിറച്ചിരിക്കുന്ന വെള്ളത്തിൽ കുറച്ചു നേരം കിടന്നു. എന്നിട്ടും ചൂട് കുറയുന്നില്ല. കൈയെത്തി ബാത്റൂമിലെ എ സി അങ്ങ് ഓൺ ചെയ്തു. ടെമ്പറേച്ചർ പതിനെട്ടാക്കി. ചൂടിന് ചെറിയൊരു ആശ്വാസം കിട്ടിയെന്ന് പറയാം. സ്വിച്ച് ഇട്ടിട്ട് റിമോട്ട് ഓൺ ചെയ്തപ്പോൾ ഹോം തിയേറ്ററിലെ ബോക്സുകളിൽ ദാസേട്ടൻ്റെ പ്രഭാതവന്ദനം. ഹാ, അമേരിക്കയിൽ വെച്ച് എൻ്റെ പാട്ട് കേട്ട് ഭയങ്കര അങ്ങ് ഹാപ്പി ആയിട്ട് ദാസേട്ടൻ അതിഥിയായിട്ട് വന്ന പരിപാടിയായിരുന്നേ. അവിടെ വെച്ച് ദാസേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തന്നു. അതാണ് ഈ കേൾക്കുന്ന പ്രഭാതവന്ദനം. നമ്മളെ ഹോം തിയേറ്റർ എനിക്ക് വേണ്ടി മാത്രമാണത് വെച്ചിരുന്നത്. ബാത്റൂമിൽ നിന്നിറങ്ങിയപ്പോൾ ആപ്പിൾ ജ്യൂസുമായിട്ട് ഒരു സെർവൻറ്റ് മുറിയുടെ വാതിൽക്കൽ അങ്ങ് വന്ന് നിൽക്കുന്നു.
സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരുത്തിയ പ്യൂർ ആപ്പിൾ ജ്യൂസാ. ലിവിംഗ് റൂമിലെത്തിയപ്പോൾ ആ രണ്ടു പേർ അവിടെ ഇരിപ്പുണ്ട്. അവർ സ്വയം പരിചയപ്പെടുത്തി. അതിലൊരാൾ അടുത്ത കാലത്തിറങ്ങിയ കുറേ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകനാ. മറ്റേ ആളാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. ഒരു ചിട്ടി കമ്പനിയും മെഡിക്കൽ കോളേജൊക്കെ ഉള്ള ആളാണ്. കക്ഷിക്ക് ഈ പൂക്കളുടെ പേരിലെ ഫ്ലവേഴ്സ് ആ പേരിൽ ഒരു ടി വി കമ്പനിയോ ചാനലോ ഒക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഈ ലോക്കൽ മലയാളം ചാനലൊന്നും കാണാത്തത്, നമ്മളൊക്കെ ഹൈ റിച്ച് അല്ലേ, അതൊന്നും കാണാറില്ല. അപ്പോൾ കൂടുതൽ മുഖവുരയൊന്നുമില്ലാതെ അവർ ആവശ്യം പറഞ്ഞു. അവരുടെ അടുത്ത സിനിമയുടെ സ്ക്രിപ്റ്റ് ഞാൻ എഴുതണം പോലും. ഐഷ്, ആ ഒഴിയാൻ കുറേ ശ്രമിച്ചു, എന്നെ കൊണ്ട് അവർ സമ്മതിപ്പിച്ചു. പ്രൊഡ്യൂസർ കയ്യിലിരുന്ന ബാഗ് എനിക്ക് നീട്ടി. എന്നിട്ട് അതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാനത് വാങ്ങി. കുറച്ച് കുറഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല. എന്തായാലും യാത്ര പറഞ്ഞ് അവരിറങ്ങി. ഗോൾഫ് കളിക്കാൻ പോകാൻ വേണ്ടി ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ എൻ്റെ ഡ്രൈവർമാരിൽ ഒരാൾ ബി എം ഡബ്ല്യു, മറ്റൊരാൾ ജാഗ്വാറുമായിട്ട് വന്നു. അപ്പം ഈ ഗോൾഫേ നമ്മുടെ അതിഥി അങ്ങ് ഒളിമ്പിക്സിൽ നാലാം സ്ഥാനത്തൊക്കെ എത്തിയല്ലേ, അപ്പം പിന്നെ ഗോൾഫ് തന്നെ മതിയെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാ. എന്തായാലും കാറ് ഗേറ്റിലെത്തിയപ്പോൾ നമ്മളെ നേരത്തെ വന്നിട്ടുള്ള ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ അവരുടെ ഇന്നോവയൊക്കെ ആയിട്ട് തിരിച്ചു വരുന്നുണ്ട്. അവർ ഓടി എൻ്റെ കാറിൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് എന്താ ആവശ്യം എന്നറിയോ? ചിത്രത്തിൽ ഒരു വനിതാ I P S ഓഫീസറുണ്ട്. ആ വേഷം കൂടി ഞാൻ ചെയ്യണം പോലും. ആ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് അവരെ മടക്കി അയച്ചു. നല്ലൊരു ഓണായിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങുകയാണോ എന്നും ചോദിച്ച് അച്ഛൻ വിളിച്ചപ്പോഴാ എണീച്ചേ. ഓ, അത്യാവശ്യമായിട്ട് എങ്ങോട്ടോ പോണെന്ന് പറഞ്ഞിനിയല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ വിളിച്ചോണ്ട് പോയി. അപ്പോൾ ഇതുവരെയും കണ്ടത് സ്വപ്നമായിരുന്നെന്ന് അപ്പോഴാ മനസ്സിലായത്. ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പാർട്ടി സ്ക്രിപ്റ്റ് വായിക്കാൻ അനുമതി തന്നിരുന്നു. ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമുകാരെങ്കിലും എൻ്റെ സ്ക്രിപ്റ്റ് എടുത്തിരുന്നെങ്കിൽ അതും പറഞ്ഞ് സിനിമയിലേക്ക് ശ്രമിക്കായിരുന്നു. പെട്ടെന്ന് ഉമിക്കരിയും ഈർക്കളും എടുത്തുകൊണ്ട് കിണറ്റിൻ കരയിലേക്ക് അങ്ങ് ഓടി. ഡ്രസ്സുമായിട്ട് തയ്യാറായി വന്നപ്പോൾ അമ്മ പഴങ്കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞ് ഫയലുമായിട്ട് മുറ്റത്തിറങ്ങി. ബസ്സിൽ പോകുന്നതിനേക്കാൾ കാറിൽ തന്നെ പോകാം എന്ന ആലോചനയിൽ കാറിൻ്റെ മൂടി മാറ്റി. എൻ്റെ ഒമിനി ആകെ പൊടിയടിച്ച് കിടക്കുന്നു. ഓ, ഇനി കഴുകാനും തുടയ്ക്കാനൊന്നും സമയമില്ല. കാറങ്ങ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടായില്ല, അറച്ചറച്ച് നിൽക്കുന്നു. വല്ലപ്പോഴും മാത്രം എടുക്കുന്നത് കൊണ്ട് ബാറ്ററി വീക്കാണെന്ന് മനസ്സിലായി. അമ്മേനെ വിളിച്ചിട്ട് ഒന്ന് തള്ളിത്തരാൻ പറഞ്ഞു. പറ്റുന്നില്ല. അച്ഛനെയും കൂടി വിളിച്ചു. എല്ലാവരും കൂടി തള്ളിയിട്ടും അനക്കമില്ല. ഡോറ് തുറന്നു വെച്ച് ഡ്രൈവിംഗ് സീറ്റിന്റെ സൈഡിൽ നിന്ന് ഞാനും തള്ളിത്തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടെ തള്ളോട് തള്ളു. ക്ഷമിക്കണം, ഈ തള്ളിൻ്റെ ഇടയിൽ ശരിക്കത്തെ തള്ളു പറയാൻ സാധിച്ചില്ല, ആലോചിക്കാനും പറ്റിയില്ല. തൽക്കാലം തള്ളി തള്ളി ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഓണം ആശംസകൾ. തള്ളു സഹിച്ചവർക്ക് നന്ദി. ഒപ്പം തള്ളു സഹിച്ച യൂട്യൂബിലെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കട്ടയ്ക്ക് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.